ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. എന്താ നമ്മുടെ രാജ്യത്ത് മതം പഠിച്ച പണ്ഡിതന്മാർക്ക് മതത്തിന്റെ വിധിവിലക്കുകൾ പറഞ്ഞൂടാ? അതും വിശ്വാസികളായ സമൂഹത്തോട്. അത് പറയുമ്പോഴത്തേക്കും അവരെ ക്രൂശിക്കുക, അവരെ പരിഹസിക്കുക, അവരെ പുച്ഛിക്കുക, എന്തെല്ലാമാണോ പറയാൻ വേണ്ടി പറ്റുന്നത് അതെല്ലാം പറഞ്ഞ് അവരെ ഇകഴ്ത്തുന്ന ഒരവസ്ഥ ലജ്ജാകരമാണ്, ഖേദകരമാണ്. നോക്കൂ, ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളോളം അതിൽ സംസാരിക്കുന്ന ഭാഷകൾ വിവിധങ്ങളായ ഭാഷകളാണ്. അതിലേതെങ്കിലും ഒരു ഭാഷ, ഉദാഹരണത്തിന് വല്ല കന്നഡയോ തെലുങ്കാനയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷ എടുത്ത് കേരളത്തിൽ കൊണ്ടുവന്ന് ഇനി മലയാളം സംസാരിക്കേണ്ട, കേരളം ആ കന്നഡ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഉൾക്കൊള്ളാൻ പറ്റി പറ്റുമോ? പറ. അപ്പോൾ നമുക്ക് നമ്മുടേതായ ഭാഷ, നമ്മുടെ സംസ്കാരം, നമ്മുടെ പൈതൃകം, മതവിശ്വാസികൾക്ക് മതത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ, അത് മുസ്ലിം സമൂഹത്തിൻ്റെത് അങ്ങനെ, അതിന്റെ വിധിവിലക്കുകൾ അത് വിശ്വസിച്ച് ഉൾക്കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ തെറ്റിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിലേക്ക് പോകുമ്പോൾ അങ്ങനെയല്ല, ഇങ്ങനെയാണ് ഇസ്ലാമിന്റെ കാര്യങ്ങൾ, വിധിവിലക്കുകൾ, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും ട്രോളുകയാണ്. അപ്പം മഹാനായ കാന്തപുരം എ പി ബക്കർ മുസ്ലിയാർ പറഞ്ഞു, സംസ്കാരം പകർത്തേണ്ടതായിട്ടില്ല, സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിലേക്ക് ആഘോഷവേളകളിൽ ഒരു സഹകരണം, അതിനെയും ട്രോളുന്നുണ്ട്. അതിലപ്പുറം വേറൊരു പണ്ഡിതൻ പറഞ്ഞു, ഹമീദ് ഫൈസി അമ്പലക്കടവ്, അദ്ദേഹത്തെ വളരെ നിശ്ചിതമായിട്ട് ട്രോളുകയാണ്. അപ്പൊ ഇതൊന്നും ഒരു ശരിയായ പ്രവണതയായിട്ട് നമുക്ക് തോന്നുന്നില്ല. നമ്മൾ മറ്റൊരു രാജ്യത്ത് പോകുമ്പോഴും നമ്മളൊരു ഇന്ത്യക്കാരനാണ്, എസ്പെഷ്യലി നമ്മളൊരു കേരളീയനാണ്, അതിന്റെ പൈതൃകവും അതിന്റെ സംസ്കാരവും മറ്റൊന്നാണ്. അത് ആരുടെയും മുമ്പിൽ അടിയറവ് വെക്കുന്നില്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിലപ്പുറമാണ്. അങ്ങനെ വിശ്വസിച്ച് അവനവന്റെ വിശ്വാസവും ആചാരവും അതിന്റെ മത വിധികളും വിലക്കുകളും പറയാൻ സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ അത് പറയുമ്പോൾ മന്ത്രിസ്ഥാനത്തിരിക്കുന്നവരും അല്ലാതെ ഈ ചാനലുകാരും ഈ സ്വതന്ത്ര ചിന്താഗതിക്കാരും അല്ലാതെ മതനിഷേധികളും ദൈവനിഷേധികളും ഇങ്ങനെ കുറെ ആശയക്കാർ ഉറഞ്ഞു തുള്ളി വരികയാണ്. എന്താ നിങ്ങളുടെ ഉദ്ദേശം അറിയാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. മറ്റു മതങ്ങൾ ചെയ്യുന്ന അവരുടെ വേഷവിധാനങ്ങൾ, അവരുടെ ആശയ ആദർശത്തിൽ അവർ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾ അതേപടി മറ്റുള്ളവർ ചെയ്യണം എന്നാണോ? അപ്പോഴാണ് ഈ മതസൗഹാർദ്ദം പൂത്തുലയുള്ളൂ. അത് വല്ലാത്തൊരു വിചിത്രമായ വാദമാണല്ലോ. ഇവിടെ കേരളത്തിൽ കേരളം പിറവിയെടുത്തിട്ട് എത്രയോ പതിറ്റാണ്ടുകളായല്ലോ. ഈ പറയുന്ന ആളുകളുടെ ആശയമോ ആദർശമോ അതിൽ ഊന്നിയിട്ട് വാർത്തെടുത്തതൊന്നല്ല ഈ നാടും ഈ രാജ്യവും. അങ്ങനെ പ്രസ്താവനകൾ ഇറക്കുന്ന സമയത്തും പരിഹസിക്കുന്ന സമയത്തും ഒരു വേള മനസ്സിലാക്കുക, ഇത് നാനാജാതി അവരുടെ വിശ്വാസ ആചാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള അങ്ങനെ ഒരു പൂങ്കാവനമാണ് ഈ ഇന്ത്യ എന്ന മഹാരാജ്യം, എസ്പെഷ്യലി കേരളം. അപ്പൊ അവിടെ മതത്തിന്റെ വിധിവിലക്കുകൾ പറയും, ആർജവത്തോടുകൂടി പറയും, അത് മൈക്ക് കെട്ടിപ്പറയും. അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ ഏതൊരു നിരീശ്വരവാദിയായാലും വേണ്ടില്ല, ഏതൊരു യുക്തിവാദിയായാലും വേണ്ടില്ല, ഏത് സ്വതന്ത്ര ചിന്താഗതിക്കാരനായാലും വേണ്ടില്ല, ഇരുത്തണ്ടവിടുത്ത് ഇരുത്തും. അത്രേ പറയാനുള്ളൂ, ഒരാവശ്യമില്ല. മതത്തിന്റെ വിധിവിലക്കുകൾ പറയാൻ അവർ ബാധ്യതരാണ്. അവരത് പറഞ്ഞിരിക്കും. അവർ വിധങ്ങളായ രൂപത്തിലായിരിക്കും ഒരു പക്ഷെ അത് അവതരിപ്പിക്കുക. അത് കണ്ട് കേട്ട് അസഹിഷ്ണുത ഉണ്ട് എങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. കാരണം ഇത് മറ്റു മതക്കാരെ ആഘോഷിക്കുന്ന അതേപോലെ ഇവരും ആഘോഷിക്കണം എന്ന അർത്ഥം നിങ്ങൾക്കാർക്കെങ്കിലും വാദമുണ്ടോ? അങ്ങനെ ഒരു വാദമുണ്ടോ? അപ്പൊ അങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് മുസ്ലിം സമൂഹം പോയി കഴിഞ്ഞാൽ ഇവിടെ മറ്റൊരു മതത്തിന്റെ പ്രസക്തി എന്താണ്? ഇല്ല, അതില്ലാതിരിക്കണം എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഉദ്ദേശം. മറ്റ് സംസ്കാരത്തിന്റെ പ്രസക്തി എന്താണ്? അതില്ലാതിരിക്കണം. ഒറ്റ ചിന്ത, ഒറ്റ രൂപം. അത് നിങ്ങൾ വാർത്തെടുത്ത ഒരു രാജ്യമായിരിക്കണത് അല്ല. അതിനൊക്കെ കുറെ ഒന്ന് ശരാശരി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മനസ്സിലായോ?